സർവകലാശാല VC നിയമനത്തിൽ ഉയർന്നു വരുന്ന പരാതികളിൽ പലപ്പോഴും കോടതി നിയമപരമായി തീർപ്പുണ്ടാക്കുന്നില്ലെന്നാണ് ആക്ഷേപം. ചാൻസലറായ ഗവർണർ പലപ്പോഴും സംസ്ഥാന ഗവൺമെന്റിനെ മറികടന്നാണ് സ്വന്തം ഇഷ്ടക്കാരെ VC-മാരായി നിയമിക്കുന്നത്. ഈ നിയമവിരുദ്ധ നടപടി തെറ്റാണെന്ന് പോലും കോടതി പറയുന്നില്ലെന്നാണ് നിയമവിദഗ്ധരുടെ പക്ഷം.
ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ ഗവർണറുടെ VC നിയമനമാണ് സംസ്ഥാന സർക്കാർ ചോദ്യം ചെയ്തത്. സംസ്ഥാന സർക്കാരിന്റെ നിയമപരമായ ഇടപെടൽ ഹൈക്കോടതിയും അംഗീകരിച്ചു. തുടർന്നാണ് വിഷയം സുപ്രീം കോടതിയുടെ പരിഗണനയിൽ എത്തിയത്. എന്നാൽ ഈ വിഷയത്തിൽ നിയമപരമായ സമീപനം സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടായില്ലെന്ന് അഭിഭാഷകൻ കൂടിയായ CPIM സംസ്ഥാന കമ്മിറ്റി അംഗം K Anilkumar പറയുന്നു.
താൽക്കാലിക നിയമനം നടത്തിയ രണ്ട് നിയമനങ്ങളെ കേരള സർക്കാർ ചോദ്യം ചെയ്തു, നിയമവിരുദ്ധമായിരുന്നു. ഹൈക്കോടതി സിംഗിൾ ബെഞ്ചും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചും കേരള സർക്കാരിന് അനുകൂലമായി വിധിച്ചു. അയോഗ്യരായവരെ മാറ്റാൻ പറഞ്ഞു. സുപ്രീം കോടതി പോയപ്പോഴും അയോഗ്യരാണോ അല്ലയോ എന്നുള്ള കേസിൽ തീരുമാനം എടുക്കുന്നതിന് പകരം സ്ഥിരം VCയെ ഞങ്ങളങ്ങ് നിയമിച്ചു തരാം. സുപ്രീം കോടതി ഇറങ്ങി പുറപ്പെട്ടോ. മുഖ്യമന്ത്രി പേര് നിർദ്ദേശിക്കാൻ പറഞ്ഞു. പാനലിൽ നിന്ന് മുഖ്യമന്ത്രി പേര് നിർദ്ദേശിച്ചു കൊടുത്തു. ഗവർണർ തയ്യാറായില്ല.
പലപ്പോഴും ഗവർണറെ സംരക്ഷിക്കുന്ന സമീപനമാണ് UDF സ്വീകരിച്ചതെന്ന് അനിൽകുമാർ വ്യക്തമാക്കുന്നു.
കേരള ഗവൺമെൻറ് നിയമസഭയിലൂടെ ചാൻസലർ സ്ഥാനത്ത് ഗവർണറെ ഒഴിവാക്കിക്കൊണ്ട് നിയമനിർമ്മാണം നടത്തി. ആ നിയമനിർമ്മാണത്തെ UDF പിന്തുണച്ചിട്ടുണ്ടോ? ആ നിയമത്തിൽ ഒപ്പിടരുത്, അത് പാസ്സാക്കരുതെന്ന് ഗവർണർക്ക് നിവേദനം കൊടുക്കുകയാണ് കേരളത്തിലെ UDF ചെയ്തത്. അതിനർത്ഥം ആർലേക്കർ ഇന്നും ചാൻസലറായിരിക്കുന്നത് VD സതീശൻ്റെയും രമേശ് ചെന്നിത്തലയുടെയും മുസ്ലിം ലീഗിൻ്റെയും പിന്തുണയിലാണ്.
നിയമം അനുസരിച്ചാണ് വിധി പ്രസ്താവിക്കുന്നതെങ്കിൽ ഗവർണർ കേരള നിയമസഭ പാസാക്കുന്ന നിയമത്തിൽ ഒപ്പിടണം. എന്നാൽ അക്കാര്യത്തിൽ സുപ്രീം കോടതിയിൽ നിന്നും നീതി നിഷേധമാണ് ഉണ്ടായിരിക്കുന്നത്. Kairali News, Kottayam.